ഇപ്പൊ രണ്ടു പേരുടെ മരണം എന്നാണ് അറിയാൻ കഴിയുന്നത്. റാബിത്തിന്റെ കയ്യിലുള്ള വിവരങ്ങളൊന്ന് പറയുമോ?
ഈ രണ്ടുപേരുടെ മരണമാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. നിലവിൽ പരിക്കേറ്റ ആളുകളെ ഉച്ചയ്ക്ക് 1:45 കൂടിയിട്ടായിരുന്നു ഈ അപകടമെന്ന് നാട്ടുകാർ പറയുന്നു. 4 ആശുപത്രികളിലേക്ക്, ഓമശ്ശേരി ശാന്തി, അതുപോലെ Thiruvambady Lisa, Manassery KMCT medical college, അതുപോലെ തന്നെ Kozhikode മെഡിക്കൽ കോളേജ് എന്നീ 4 ആശുപത്രികളിലേക്കായിട്ട് നിലവിൽ പരിക്കേറ്റ ആളുകളെ മാറ്റിയിട്ടുണ്ട്. 20 പേരാണ് ഈ ബസ്സിൽ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം 20 പേരാണ് ബസ്സിലുണ്ടായിരുന്നത് എന്നുള്ള, യാത്രക്കാരാണ് ഉണ്ടായിരുന്നത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവരെ പല ആശുപത്രികളിലേക്കായി കൊണ്ടുപോയത് കൊണ്ട് തന്നെ ഇവരെ എത്ര പേരുണ്ട് എന്നുള്ളത് കണ്ടക്ടർക്കും ഡ്രൈവർക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര യാത്രക്കാരുണ്ട് എന്നുള്ളത് കൃത്യമായിട്ടൊരു കണക്ക്, ഒരു വിവരം നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല.
ഈ ഡ്രൈവറെയും കണ്ടക്ടറെയും ഏത് ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത് അറിയോ?
4 പേരെ അല്ല, നമുക്ക് അതായത് ഈ അപകടം നടന്ന ഉടനെ തന്നെ, വിവരം അറിഞ്ഞ ഉടനെ തന്നെ പല സന്നദ്ധ സേനകളുടെയും വാഹനങ്ങൾ സംഭവ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പല ഈ വന്ന ആശുപത്രികൾ, ആംബുലൻസുകളിലൊക്കെ യാത്രക്കാർ ഉടനെ വിവിധ സന്നദ്ധ സേനകളുടെ സഹായത്തോടു കൂടിയിട്ട് പല ആശുപത്രികളിലായിട്ട് മാറ്റിയിട്ടുണ്ട്. എവിടെയാണ് ഈ ഡ്രൈവറും കണ്ടക്ടറും ഏത് ആശുപത്രിയിലാണ് ഉള്ളത് എന്ന് സംബന്ധിച്ച് നമുക്ക് ഈ കൃത്യമായിട്ടൊരു വിവരം ഇപ്പോൾ ലഭിച്ചിട്ടില്ല.
അല്ല റാബിത്തെ, ഇപ്പോൾ 2 മരണമെന്നത് സ്ഥിരീകരിക്കുകയാണല്ലോ അല്ലേ? കമല, രാജേശ്വരി ഈ പേരുകളാണോ?
അതെ, രണ്ട് മരണം.
ഈ ഗുരുതരമായിട്ടുള്ളവരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി എത്തിച്ചോ അവിടെ?
അതെ, ഗുരുതരമായി പരിക്കേറ്റ ആളുകളെ നേരിട്ട് മെഡിക്കൽ കോളേജിലേക്ക് തന്നെയാണ് മാറ്റിയിട്ടുള്ളത്. രണ്ടുപേരുടെ മരണമാണ് ഇപ്പോൾ നമുക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പോലീസുകാരും നൽകുന്ന വിവരം അനുസരിച്ച് രണ്ടുപേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. പൊതുവെ ഈ പുഴയിൽ ജലനിരപ്പ് വളരെ കുറവായതിനാൽ ഒരാളുടെ അരയോളം പൊക്കത്തിൽ മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ എന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള അപകടത്തിലേക്ക്, ദുരന്തത്തിലേക്ക് വഴി മാറിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ഈ മരിച്ചവരുടെ പേരുവിവരങ്ങൾ രാജേശ്വരി, കമല എന്ന് തന്നെയാണോ റാബിത്ത്? ഉറപ്പിക്കാമല്ലോ അല്ലേ?
കൃത്യമായിട്ട് അതായത് ഇങ്ങനെ പറയപ്പെടുന്നുണ്ട് രാജേഷ്, നമ്മളോട് പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യം പറഞ്ഞ വിവരം ഒരു പുരുഷനും ഒരു സ്ത്രീയുമാണ് മരിച്ചത് എന്നുള്ളതായിരുന്നു. പിന്നീട് ഇപ്പോൾ മരിച്ച ആളുകളുടെ പേര് ഈ ആനക്കാമ്പൊയിൽ സ്വദേശികൾ തന്നെയാണ് എന്നുള്ള, പുല്ലൂരാമ്പാറ സ്വദേശികൾ തന്നെയാണെന്നുള്ള രീതിയിലാണ് നമ്മളോട് പോലീസുകാർ പങ്കുവെക്കുന്ന വിവരം. അവരുടെ മരിച്ച ആളുകളുടെ പേരുകൾ ഇനിയും കൃത്യത വരുത്താനുണ്ട്.
ശരി ശരി ശരി, വളരെ നന്ദി റാബിത്തെ വിവരങ്ങൾ പങ്കുവച്ചതിന്. ഇപ്പോൾ ഒരു നാട്ടിൻപുറം ഏരിയ ആണ്, സ്വാഭാവികമായിട്ടും ബസ്സിലുള്ളവരൊക്കെ അതാത് അടുത്ത സമീപവാസികളായ ആളുകളൊക്കെ തന്നെയായിരിക്കും ബസ്സിലുണ്ടാവുക.